കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലപാതകം. ആ പെരിയ ഇരട്ടക്കൊലപാതകത്തിന്റെ അന്വേഷണം നേരിട്ടല്ല, നേരായ രീതിയിലല്ല പോകുന്നത് എന്ന വിമർശനം ശക്തമാകുമ്പോൾ ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം മാറിയിരിക്കുകയാണ്. അതിന്റെ ചുമതല ശ്രീജിത്ത്, IG S ശ്രീജിത്തിനാണ്. IG S ശ്രീജിത്തിനോട് ഈ കേസ് സംബന്ധിച്ച് പ്രധാനപ്പെട്ട നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന നിരവധി സംശയങ്ങളിൽ 5 ചോദ്യങ്ങളാണ് IG ശ്രീജിത്തിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചോദ്യങ്ങൾക്ക് IG Sreejith മാധ്യമങ്ങളോട് നേരിട്ട് മറുപടി പറയണം എന്ന ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം സത്യസന്ധനായ ഓഫീസർ, പോലീസ് ഓഫീസറാണ്, അന്വേഷണ ഉദ്യോഗസ്ഥനാണെന്ന് തെളിയിക്കുന്നുണ്ടെങ്കിൽ, തെളിയിക്കേണ്ടത് ഉണ്ട് എങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത IG ശ്രീജിത്തിന് തന്നെയാണ്. കാരണം പ്രതിപക്ഷം, പ്രത്യേകിച്ച് KPCC president അടക്കം IG ശ്രീജിത്തിനെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് ഉന്നയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി pinarayi vijayan ന്റെയും CPM-ന്റെയും അടിമയായ പോലീസ് ഉദ്യോഗസ്ഥനെന്നാണ് IG ശ്രീജിത്തിനെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് KPCC president വിശേഷിപ്പിച്ചതും കുനിയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന പോലീസ് ഓഫീസറാണ് എന്നും പബ്ലിക്കായി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മറിച്ച് തെളിയിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ബാധ്യതയാണ്. ഈ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നേരെ പബ്ലിക്കായി പറഞ്ഞില്ലെങ്കിൽ കൂടി തന്റെ അന്വേഷണത്തിൽ ഇതൊക്കെ വരുത്തും എന്നാണ് ആഗ്രഹിക്കുന്നത്. IG ശ്രീജിത്തിനോട് ചോദിക്കാനുള്ളത്, ഏതെങ്കിലും ക്രിമിനൽ കേസിൽ പ്രതികളുടെ മാത്രം മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആ കേസ് മുന്നോട്ട് കൊണ്ടുപോയാൽ ആ കേസിലെ യഥാർത്ഥ തെളിവുകൾ ശേഖരിക്കാനും കുറ്റവാളികളെ ശിക്ഷിക്കാൻ കഴിയും എന്ന് IG ശ്രീജിത്തിന് ഉറപ്പുണ്ടോ? കാരണം പ്രതികളുടെ മൊഴി കോടതിയിൽ വരുമ്പോൾ അത് യാതൊരു തരത്തിലും ഉപയോഗിക്കാൻ, പ്രതിക്കെതിരെ ഉപയോഗിക്കാൻ സാധ്യതയില്ല, അത് ഉപയോഗിക്കാൻ കഴിയില്ല പ്രോസിക്യൂഷൻ എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ പ്രതികളുടെ മൊഴിയെ അടിസ്ഥാനപ്പെടുത്തി തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞാൽ പ്രതികളുടെ മൊഴി പ്രതികൾക്കെതിരെ കോടതിയിൽ വിചാരണ വേളയിൽ പ്രോസിക്യൂഷന് ഉപയോഗിക്കാൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊക്കെ കൊറോബറേറ്റ് ചെയ്യാൻ, ഈ തെളിവുകളൊക്കെ കൂട്ടിയോജിപ്പിച്ച് വിശ്വസനീയമായി കോടതിക്ക് മുന്നിൽ അവതരിപ്പിച്ച് പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പ്രോസിക്യൂഷന് കഴിയില്ല. നിലവിൽ ഈ കേസ് അന്വേഷണം പ്രതികളുടെ മൊഴി അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റവാളികൾ, യഥാർത്ഥ കുറ്റവാളികൾ പിടിക്കപ്പെടില്ല എന്നും ഈ കേസ് അട്ടിമറിക്കപ്പെടും എന്നുമാണ് പറയുന്നത്. അതിനുദാഹരണമായി പറയുന്നത് പെരിയ ഇരട്ട കൊലപാതകം മറ്റൊരു സംഘം യഥാർത്ഥ അന്വേഷണവും യഥാർത്ഥ മൊഴികളും യഥാർത്ഥ വഴികളും തേടിപ്പോയാൽ അതൊരു കൊട്ടേഷൻ സംഘം നടത്തിയ ആക്രമണമാണെന്നും ആ കൊട്ടേഷൻ സംഘത്തിലേക്ക് പോയാൽ അതിന്റെ ഗൂഢാലോചനയും ആസൂത്രണവും ഒക്കെ ഉന്നത തലങ്ങളിൽ വെളിപ്പെടും, അതിനുദാഹരണമാണ് TP case അന്വേഷണം എന്നുമൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ ഒരു CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗം എന്ന് പറയുന്നു, ഞാനാണ് കൊല നടത്തിയത്. അയാൾ ഒളിച്ചതാകട്ടെ, കൃത്യത്തിനു ശേഷം അയാൾ ഒളിച്ചത് CPM-ന്റെ തന്നെ പാർട്ടി ഓഫീസിലാണ്, ഏരിയ കമ്മിറ്റി ഓഫീസിലാണ്. CPM-ന്റെ മറ്റാൾക്കാർ അവർ ഒളിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ പ്രതികളെ പോലീസിന് മുന്നിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യുന്നത് ഈ CPM നേതാക്കൾ തന്നെയാണ്. അപ്പോൾ എഴുതി തയ്യാറാക്കിയ ഒരു തിരക്കഥ, എന്നിട്ട് ആ പ്രതി പറയുന്നു ഇതെല്ലാം ഞാനാണ് ചെയ്തത് എന്ന് പറയുന്നു. അതനുസരിച്ച് കുറച്ച് ലോജിക്കില്ലാത്ത ആയുധങ്ങൾ കണ്ടെടുക്കുന്നു. ഒരു പ്രോസിക്യൂഷൻ കേസ് ഫയൽ ചെയ്താൽ ഈ മൊഴികളും ഈ സന്ദർഭവും എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ള പരമപ്രധാനമായ ചോദ്യം നിയമവിദഗ്ധർ ചോദിക്കുകയാണ്. മറ്റൊന്ന്, സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് ഈ കൃത്യത്തിന് അവിടുത്തെ പരാതിക്കാരനെ സംബന്ധിച്ചാണ്. പരാതിക്കാരനെ ഇപ്പോൾ വച്ചിരിക്കുന്നത് ശരത്തിന്റെ ഒരു അകന്ന ബന്ധുവും യൂത്ത് congress പ്രവർത്തകനുമായ K ശ്രീകുമാറാണ്. ഈ K Sreekumar പീതാംബരനെ ആക്രമിച്ച കേസിലെ പ്രതിയാണ്. അപ്പോൾ K ശ്രീകുമാറിനെ പരാതിക്കാരനായി നിർത്തിക്കൊണ്ട് അയാളുടെ മൊഴിയെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പ്രതികൾക്ക് എളുപ്പമാവുകയാണ് അയാളുടെ ഒരു മോട്ടിവേഷൻ പറയാൻ. പ്രതികൾക്കെതിരെ വൈരാഗ്യ ബുദ്ധിയുണ്ട്. കാരണം പീതാംബരനെ ആക്രമിച്ച കേസിലെ പ്രതിയാണ്. ഇയാൾക്ക് പീതാംബരനുമായി മുൻവൈരാഗ്യമുണ്ട്. അതുകൊണ്ട് ഇയാളുടെ മൊഴി പീതാംബരനെതിരാണ് എന്ന് കോടതിയിൽ ഒരു ഡിഫൻസ് കൊണ്ടുവരാൻ പ്രതികൾക്ക് സഹായമാകും. ഈ K ശ്രീകുമാറിനെ വിട്ട് കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളുടെ മൊഴി ആരുടെയൊക്കെ എടുത്തു? എടുത്തില്ല എന്നാണ് ആക്ഷേപം. കൊല്ലപ്പെട്ടവരുടെ അച്ഛനമ്മമാരുടെ, സഹോദരിയുടെ മൊഴി, സഹോദരിമാരുടെയും ബന്ധുക്കളുടെയും മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ആക്ഷേപം വരുന്നത്. എന്തുകൊണ്ട് രേഖപ്പെടുത്തുന്നില്ല? ഈ രേഖപ്പെടുത്താൻ വൈകും തോറും ക്രിമിനൽ കേസിനെ സംബന്ധിച്ച് അതെല്ലാം പ്രതികൾക്ക് അനുകൂലമായി മാറും എന്ന് നിയമവിദഗ്ധർ പറയുന്നുണ്ട്. അപ്പോൾ ഇരകളുടെ, കൊല്ലപ്പെട്ടവരുടെ അച്ഛന്റെ, അമ്മയുടെ, സഹോദരിമാരുടെ, അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയൊക്കെ മൊഴിയെടുക്കാൻ എന്തുകൊണ്ട് ഏറ്റവും കൂടുതൽ വൈകുന്നു? അതോടൊപ്പം ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കൃത്യം നടന്ന സ്ഥലമാണ്. ഈ കൃത്യം നടന്ന സ്ഥലത്തെ സംബന്ധിച്ച് വളരെയേറെ ആരോപണം ഉയരുന്നുണ്ട്. കൊലപാതകം നടന്ന സ്ഥലം, ആ സ്ഥലത്തിന് തൊട്ടടുത്താണ് ശാസ്താ ഗംഗാധരന്റെ വീട്. ഈ ശാസ്താ ഗംഗാധരന്റെ വീട്ടിൽ ഈ കൃത്യം നടക്കുന്ന സമയത്ത് ലൈറ്റ് ഇല്ലാതിരുന്നത് എന്തുകൊണ്ട്? അത് ഈ കൊലപാതകത്തിന്റെ ആസൂത്രണത്തിൽ ശാസ്താ ഗംഗാധരന് പങ്കുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. മുൻകൂട്ടി അറിഞ്ഞതിനെ തുടർന്ന് പ്രതികൾക്ക് സഹായകരമാകുന്ന ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്നു എന്നാണ് ആക്ഷേപം. അപ്പോൾ ശാസ്താ ഗംഗാധരന്റെ വീട്ടിൽ ലൈറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രദേശം കടുത്ത ഇരുളിലേക്ക് പോകില്ല. എന്തുകൊണ്ട് ഈ സമയത്ത് അവിടെ ലൈറ്റ് ഓഫായി കിടന്നു? ഇത്രയും വലിയൊരു കുറ്റകൃത്യം നടക്കുമ്പോൾ, കൊലപാതകം നടക്കുമ്പോൾ, രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ അവരുടെ ഉയരുന്ന നിലവിളിയുണ്ട്. ആ നിലവിളി തൊട്ടടുത്ത വീട്ടുകാർ കേട്ടിട്ടില്ലേ? അവർ കേൾക്കാതിരുന്ന സാഹചര്യം എന്താണ്? ശാസ്താ ഗംഗാധരന്റെ മൊഴി എടുത്തിട്ടുണ്ടോ? ഇതുവരെ എടുത്തിട്ടില്ല എന്നാണ് ആക്ഷേപം. എന്തുകൊണ്ട് ആ മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയില്ല? മൊഴികൾ എടുക്കാൻ വൈകുന്തോറും ആ ആൾക്ക് കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇതുമായി ഈ തെളിവ് ശേഖരണത്തിൽ ഏറ്റവും നിർണായകമാണ് എങ്കിൽ അതിന്റെയൊക്കെ വാല്യൂ ഇല്ലാതാകും എന്നും നിയമ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എന്താണ് ഇതിന് മറുപടിയുള്ളത്? എത്രയും പെട്ടെന്ന് ശാസ്താ ഗംഗാധരന്റെ മൊഴി രേഖപ്പെടുത്തുമോ? അതോടൊപ്പം പ്രതികൾ സഞ്ചരിച്ചു എന്ന് പറയുന്ന വാഹനം അത് ശാസ്താ മധുവിന്റെ വീട്ടിലാണ് നിർത്തിയിട്ടിരുന്നത്. അപ്പോൾ ശാസ്താ മധുവിന്റെ വീട്ടുകാരെ ഇതുവരെ ചോദ്യം ചെയ്തോ? അവരുടെ മൊഴി രേഖപ്പെടുത്തിയോ? ശാസ്താ ഗംഗാധരന്റെ മൊഴി എടുക്കാത്തതുപോലെ അല്ലെങ്കിൽ എടുത്തോ? ശാസ്താ മധുവിന്റെ മൊഴി എടുത്തോ? ഇവരുടെയൊക്കെ ബന്ധം ഏതു തരത്തിലാണ്? ഈ ചോദ്യങ്ങൾ വളരെ ശക്തമായി ചോദിക്കുമ്പോൾ ശാസ്താ ഗംഗാധരന്റെ വീട്ടിലെ പുറത്തെ ലൈറ്റും ആ വീട്ടുകാരോട് ചോദിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ വേഷം സംബന്ധിച്ച് ഈ ഗംഗാധരന്റെ മകൻ ഗിജിൻ, ഈ ഗിജിന്റെ വേഷം ഷർട്ട് കൊടുത്തു എന്ന് ഇതിലെ ഒരു പ്രതിയായ സുരേഷ് പറയുന്നു. ഗിജിന് ഷർട്ട് കൊടുത്തു എന്ന് ഒരു പ്രതി പറയുന്നുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങൾ വീട്ടുകാരോട് ചോദിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? എന്തുകൊണ്ട് ഈ വീട്ടുകാരോട് ഇത് ചോദിക്കാൻ തയ്യാറായില്ല? അപ്പോൾ ശാസ്താ ഗംഗാധരന്റെ വീട്ടുകാരെയോ മറ്റോ ചോദ്യം ചെയ്തിട്ടില്ല, അവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല എന്ന ആക്ഷേപം. ശാസ്താ ഗംഗാധരന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല, ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടില്ല. ശാസ്താ മധുവിന്റെ വീട്ടുകാരെ ചോദ്യം ചെയ്തിട്ടില്ല, ആ സന്ദർഭങ്ങൾ പരിശോധിച്ചിട്ടില്ല. ശാസ്താ മധുവിനെ ഇതനുസരിച്ച് ചോദ്യം ചെയ്തിട്ടില്ല. ഈ കൊല്ലപ്പെട്ടവരുടെ മാതാപിതാക്കളും അവരുടെ സഹോദരി സഹോദരന്മാരും അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. അവരെ കണ്ടു ചോദിക്കുകയോ ഇതിനെക്കുറിച്ചുള്ള അവരുടെ വിശദാംശങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടില്ല. ഇതിന്റെ അടുത്ത് ഈ പ്രദേശം ശാസ്താ ഗംഗാധരന്റെ വീട്ടിന്റെ തൊട്ടടുത്താണ് കൃത്യം നടക്കുന്നത്. അതിന് അനുബന്ധമായിട്ടുള്ള വീടുകൾ അവർ ശബ്ദം കേട്ടിരുന്നോ? അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരുടെയും മൊഴി ചോദിച്ചില്ല എന്നാണ് ആക്ഷേപം. എന്തുകൊണ്ട് മൊഴി ചോദിച്ചില്ല? അപ്പോൾ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുമ്പോൾ ഈ പഴുതുകൾ അടച്ച് അന്വേഷണം മുന്നോട്ട് പോകുമോ? എന്തുകൊണ്ട് ഇതുവരെ ഈ മൊഴികളും ഈ ഏറ്റവും നിർണായക വിവരങ്ങളും ശേഖരിക്കാൻ സാധിച്ചില്ല? ഇതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയി യഥാർത്ഥ പ്രതികളെ കൊണ്ടുവരാൻ IG ശ്രീജിത്തിന് സാധിക്കുമോ? ഇതുവരെ ഉണ്ടായ ഈ ഡിലേയെ കുറിച്ച് പോലീസിന് എന്ത് എക്സ്പ്ലനേഷനാണ് നൽകാനുള്ളത്? ഇതിനൊക്കെ മറുപടി പറഞ്ഞില്ല എങ്കിൽ ഈ കേസ് അട്ടിമറിക്കാൻ CPM-ന്റെ നേതാക്കൾക്കും ആഭ്യന്തര വകുപ്പിനുമൊപ്പം അന്വേഷണ ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നുവെന്ന പഴി ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ആ പഴി കൂടുതൽ ശക്തമാകും. അത് സത്യസന്ധതയെ തന്നെ ബാധിക്കുമെന്ന വിലയിരുത്തലാണ് പെരിയയിലെ നാട്ടുകാരിൽ നിന്നും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തു നിന്നുമൊക്കെ ഉയരുന്ന ഏറ്റവും വലിയ സന്ദേഹം.